ഹായ് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് മാസത്തിലേക്ക് നമ്മൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞ് നാളെ കടക്കാൻ പോവാണ്. അപ്പം മെയ് മാസത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് വാനോളം പ്രതീക്ഷയോടുകൂടി ഇത്രയും മാസങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ കടന്നുപോയ നാല് മാസങ്ങളുടെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, അതായത് മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ നാല് മാസം എങ്ങനെയായിരുന്നു, അതിനേക്കാൾ ഒരു പടി മുന്നോട്ടുള്ള പ്രതീക്ഷകൾ വാനോളം തന്നുകൊണ്ട് ഒരു കുറെ ഒരു പിടി സിനിമകൾ ഈ മെയ് മാസത്തിൽ റിലീസാവുന്നുണ്ട്. നമുക്കറിയാം ഒന്നാം തീയതി മുതൽ അങ്ങോട്ട് വെടിക്കെട്ട് തുടങ്ങുവാണ്. സാമ്പിൾ വെടിക്കെട്ട് നാളെ മലയാളി ഫ്രം ഇന്ത്യ തൊട്ട് അങ്ങോട്ട് ഒരു പിടി ഒരു പത്ത് പന്ത്രണ്ട് സിനിമകൾ മലയാള സിനിമയിൽ വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഏറെ പ്രതീക്ഷകൾ വാനോളം വരുന്ന സിനിമകളുടെ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ കൃത്യമായിട്ടുള്ള സംവിധായകരെ അതിന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ് വരാൻ കാരണം അതൊക്കെയാണ് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ നാല് മാസങ്ങളിലെ കൃത്യമായിട്ട് ഓരോ മാസത്തെയും വലിയ ഹിറ്റായതും വലിയ പ്രതീക്ഷയിൽ വന്ന് വലിയ കോളുകളൊക്കെ ഉണ്ടാക്കിയ സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് ഓടിച്ചൊന്ന് പരിശോധിച്ച് വരാം. ജനുവരി മാസത്തിൽ ഒരു സാമ്പിൾ വെടിക്കെട്ട് തുടങ്ങിയത് ഓസ്ലർ എന്ന് പറയുന്ന സിനിമയിലൂടെയായിരുന്നു. നാൽപ്പത് കോടി രൂപയിലധികം നേടി മലയാള ബോക്സ് ഓഫീസിലെ ജനുവരി മാസത്തിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടക്കമിട്ടു. മരക്കാർ അറബിക്കളുടെ സിംഹമൊക്കെ വലിയ ഓളം ഉണ്ടാക്കി വന്നെങ്കിലും പക്ഷെ കാര്യമായിട്ടൊരു ചലനമൊന്നും ഉണ്ടാക്കിയില്ല. അതിന്റെ ബഡ്ജറ്റ് പോലും കവർ ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും പത്ത് മുപ്പത് കോടി രൂപയോളം നേടി. മൊത്തത്തിൽ മലയാള സിനിമകൾ ജനുവരി മാസത്തിൽ കളക്ഷനായിട്ട് നേടിയത് എൺപത് കോടി രൂപയിലധികമാണ് മൊത്തത്തിൽ ബാക്കി എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള സിനിമകളെല്ലാം കൂടെ കളക്ഷനായിട്ട് നേടി നേടിയത്. ഏറ്റവും കൂടുതൽ റെക്കോർഡുകളുടെ ചരിത്രം തന്നെ തിരുത്തി എഴുതി ഇന്ന് വരെ സ്വപ്നത്തിൽ പോലും കാണാത്ത ചരിത്ര മുഹൂർത്തങ്ങൾ ഉണ്ടായ ഒരു മാസമാണ് ശരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെബ്രുവരി മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ആദ്യം അന്വേഷിപ്പിൻ കണ്ടെത്തും സിനിമ വന്നു, അത്യാവശ്യം ഹിറ്റൊക്കെ ആയി, ഒരു പത്ത് പതിനാറ് കോടി രൂപയോളം തിയേറ്റർ കളക്ഷനായിട്ട് നേടി. പിന്നീട് പ്രേമലു സിനിമ നൂറ് കോടി ക്ലബിലെത്തി. നൂറ്റി മുപ്പത്തഞ്ച് കോടി നൂറ്റി മുപ്പത് കോടി രൂപയിലധികം രൂപ തിയേറ്റർ കളക്ഷനായിട്ട് മാത്രം പ്രേമലു എന്ന ചെറിയൊരു സിനിമ വന്നിട്ട് സ്വന്തമാക്കുകയുണ്ടായി. പിന്നെ മമ്മൂക്കയുടെ അടുത്ത ഹിറ്റ്, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ അറുപത് കോടി രൂപയിലധികം രൂപ തിയേറ്റർ കളക്ഷനായിട്ട് നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയും വന്നത് ഫെബ്രുവരി മാസത്തിലാണ്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയിലധികം സ്വന്തമാക്കി മഞ്ഞുമ്മൽ ബോയ്സ്. ഇരുന്നൂറ് കോടി എന്ന സ്വപ്ന നേട്ടമല്ല, അതും കടന്ന് അതൊക്കെ മേലെ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയും നേടി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. തമിഴ്നാട്ടിലാണെങ്കിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് പത്ത് കോടി പോലും ഇന്ന് വരെ മലയാള സിനിമ അടിക്കാൻ കിതയ്ക്കുന്ന സമയത്ത് അമ്പത് കോടി ക്ലബും കഴിഞ്ഞ് അറുപത് കോടി രൂപയിലധികം രൂപയാണ് മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ തൂക്കിയത്. അങ്ങനെ മൊത്തത്തിൽ നാനൂറ്റമ്പത് കോടി രൂപയിലധികം ഫെബ്രുവരി മാസത്തിലെ ഈ നാല് സിനിമകൾ കൂടെ വാരി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കി, നിസ്സാര കാര്യമല്ല. ചെറുതും വലുതുമായിട്ട് ഒട്ടനവധി സിനിമകൾ വന്നെങ്കിലും ഈ നാലഞ്ച് സിനിമകൾ ഞെട്ടിച്ചെന്ന് തന്നെ പറയാം. ഇനി മാർച്ച് മാസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒറ്റ സിനിമ മതി. ബ്ലസ്സിയുടെ സംവിധാനത്തിൽ ഏറെ കാത്തിരിപ്പിന് ശേഷം പൃഥ്വിരാജിന്റെ ആടുജീവിതം വന്ന് നൂറ്റി അറുപത് കോടി രൂപയിലധികം കളക്ഷൻ നേടി. ഇപ്പോഴും ദിനംപ്രതി ഏപ്രിൽ മാസത്തിൽ ഒരു ചാകര തന്നെ രംഗണ്ണന്റെയും പിള്ളേരുടെയും വരവോട് കൂടി അടുത്ത നൂറ് കോടിയും അടുത്ത ഈ ഏപ്രിൽ മാസത്തിൽ ഉണ്ടാകുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. നൂറ്റി മുപ്പത് കോടി രൂപയിലധികം നേടി ഇപ്പോഴും ബോക്സ് ഓഫീസിൽ ഒരു തേരോട്ടം തന്നെ നടത്തി രംഗണ്ണനും പിള്ളേരും ഫഹദ് ഫാസിലിന്റെ ഈ ഒരു റെക്കോർഡ് മുന്നേറ്റം തന്നെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും നൂറ്റമ്പത് കോടിക്കുള്ള സാധ്യത ഇപ്പോഴും നിലവിലുണ്ട്. എന്തായാലും തന്നെ ഒരു അപാര മുന്നേറ്റം തന്നെ ഇപ്പോഴും തിയേറ്ററുകളിൽ വൻ കളക്ഷൻ വേട്ട തന്നെ ആവേശം സിനിമ തൂക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വർഷങ്ങൾക്ക് ശേഷം സിനിമയാണെങ്കിൽ എഴുപത് കോടി രൂപയും കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ജി ഗണേഷ് ആവട്ടെ ഏഴ് കോടി രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ നേടി. പവി കെയർടേക്കർ കഴിഞ്ഞ ദിവസം വന്ന് അതും അഞ്ചാറ് കോടി രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ നേടി. അങ്ങനെ മൊത്തത്തിൽ ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയ്ക്ക് അടുത്ത് ഇപ്പം നിലവിൽ തന്നെ ഏപ്രിൽ മാസത്തെ കളക്ഷൻ ഇത്തരം സിനിമകളെല്ലാം കൂടെ കളക്ഷനായിട്ട് നേടി. ഇതിനി ഏതറ്റം വരെ പോകുന്നു മാത്രം അറിഞ്ഞാൽ മതി. നിങ്ങൾ തൊള്ളായിരം കോടി രൂപയിലധികം, ഏകദേശം തൊള്ളായിരത്തി മുപ്പത് കോടി രൂപയ്ക്ക് അടുത്ത് വരെ കളക്ഷനായിട്ട് നേടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതൊരു ചരിത്ര നേട്ടം തന്നെയാണ്. ഒരു മഹാ അത്ഭുതം തന്നെ സൃഷ്ടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ മെയ് മാസത്തിൽ ഉള്ള ലിസ്റ്റും കൂടെ കേട്ട് കഴിഞ്ഞാൽ അതിനുള്ള ആയിരം കോടി എന്നത് ഒന്നോ രണ്ടോ സിനിമ കൊണ്ട് തന്നെ നേടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം തന്നെ നിലവിൽ മൂന്ന് സിനിമകൾ നൂറ് കോടി ക്ലബിലെത്തി കഴിഞ്ഞു ഈ വർഷം. ഇനി നാല് അഞ്ച് സിനിമകളൊക്കെ നേടാനുള്ള സാധ്യതയുണ്ട്. ആദ്യം തന്നെ കുടുംബശ്രീയും കുഞ്ഞാടും എന്ന് പറയുന്ന ധ്യാൻ ശ്രീനിവാസന്റെ ഒരു സിനിമയാണ് വരാനിരിക്കുന്നത്. വലിയ പ്രതീക്ഷയൊന്നുമില്ല ഉള്ളത് പറഞ്ഞാൽ ചിലപ്പം കയറി ക്ലിക്കാകാനും സാധ്യതയുണ്ട്. അന്നാരാജൻ, കലാഭവൻ ഷാജോൺ, ജാഫർ ഇടുക്കി, ഗിന്നസ് പക്രു ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. മഹേഷ് പി ശ്രീനിവാസനാണ് സംവിധാനം ചെയ്യുന്നത്. അതാണ് ഒരു സിനിമ. പിന്നെ മറ്റൊരു സിനിമ എന്ന് പറയുന്നത് നടന്ന സംഭവം എന്ന് പറയുന്ന ബിജു മേനോൻ, സുരാജ് വെഞ്ഞാറമൂട് കൂട്ടുകെട്ടിൽ ഒരു സിനിമ വരുന്നുണ്ട്. ജൂണി ആന്റണി, ലാലു അലക്സ്, ലിജിമോള് ഇവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങൾ. വിഷ്ണു നാരായണനാണ് സംവിധാനം ചെയ്യുന്നത്. അത് ചെറിയൊരു പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ട്. കാരണം മറഡോണ എന്ന് പറയുന്ന ഒരു സിനിമ സംവിധാനം ചെയ്ത ആളാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് അത്യാവശ്യം ഒരു പ്രതീക്ഷയുണ്ടെന്ന് സംശയം പറയാൻ സാധിക്കും. സിനിമ എന്ന് പറയുന്നത് മന്ദാകിനിയാണ്. മന്ദാകിനി ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു ട്രെൻഡ് തന്നെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. അൽത്താഫിന്റെ അൽത്താഫ് സലീമിന്റെ ഒരു നായക വേഷത്തിൽ നല്ല കിടുക്കാച്ചി അദ്ദേഹത്തിന്റെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം വേറെ ലെവൽ സാധനം നമുക്ക് തിയേറ്ററുകളിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഗണപതിയും വിനീത് തട്ടിലും ജൂഡ് ആന്റണി അങ്ങനെ വൻ താരനിര തന്നെ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. എന്തായാലും തന്നെ വിനോദ് ലീലയാണ് ഡയറക്ഷൻ ചെയ്യുന്നത്. പിന്നെ ഷിജു എം ഭാസ്കർ എന്ന് പറയുന്ന ആൾ തിരക്കഥയുമാണ്. എന്തായാലും വലിയൊരു പ്രതീക്ഷ ഇതിൻ്റെ ടീസറും ട്രെയിലറിലൂടെയും നമുക്കുണ്ടായിരിക്കുകയാണ്. അത് വൻ ഹൈപ്പിൽ തന്നെ സോഷ്യൽ മീഡിയ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നതുകൊണ്ട് വലിയ പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം എന്നല്ലാതെ എന്ത് പറയാം. പിന്നെ ഹൃദയകാരിയായ പ്രണയ കഥ നമുക്കറിയാം, സുരേഷും സുമലത എന്ന് പറയുന്ന പ്രണയത്തിൻ്റെ എന്നാ താൻ കേസ് കൊടു എന്ന് പറയുന്ന സിനിമയിലെ ആ ഒരു സംഭവ വികാസങ്ങൾക്കൊപ്പം നിന്ന ഒരു പ്രണയ കഥ, പ്രണയ ജോഡി, ആ ഒരു ജോഡി സിനിമയായിട്ട് ആ എന്നാ താൻ കേസ് കൊടു എന്ന് പറയുന്ന ആ സിനിമയുടെ സംവിധായകൻ ഈ ഒരു സിനിമ എടുക്കുമ്പോൾ വളരെ പ്രതീക്ഷ, വാഹനോളം പൊട്ടിച്ചിരിക്കാനുള്ള ഒരുപാട് സീരിയസ് ആയിട്ടുള്ള കഥാ സന്ദർഭങ്ങൾ കടന്നു പോകാനുള്ള സാധ്യതയുള്ള ഒരു സിനിമയാണ് ഹൃദയകാരിയായ പ്രണയകഥ എന്ന് പറയുന്ന സിനിമ. എന്തായാലും തന്നെ ഈ രതീഷ് ബാലകൃഷ്ണൻ രണ്ട് മൂന്ന് സിനിമയിലൂടെ നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ട്. ഒന്ന് ആൻഡ്രോയിഡ് കുഞ്ഞപ്പനാണെങ്കിൽ മറ്റൊന്ന് നാത്താൻ കേസ് കൊടു, പിന്നെ കനകം കാമിനി എന്ന് പറയുന്ന ആ സിനിമ മാത്രമേ ഉള്ളൂ ഇച്ചിരി പൊട്ടിപ്പാളീസായത്. ബാക്കി രണ്ടും വേറെ ലെവൽ സാധനം നമുക്ക് തിയേറ്ററുകളിൽ നിന്ന് എക്സ്പീരിയൻസ് ആയിട്ട് തന്ന ആളാണ്. അപ്പോൾ ഈ സിനിമയ്ക്കും വാനോളം പ്രതീക്ഷ. വൻ ഇന്ദ്രജിത്ത് നായകനായിട്ട് വരുന്ന മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന് പറയുന്ന സിനിമ അരുൺ ബോസ് ആണ് സംവിധാനം. ശ്രുതി, വിൻസി അലോഷ്യസ്, സലീം കുമാർ, ബിന്ദു പണിക്കർ, ജോണി ആന്റണി ഇവരൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്ന ഈ സിനിമ ഈ മാസമാണ് വരുന്നത്. വലിയ പ്രതീക്ഷയൊന്നുമില്ല, ഇറങ്ങി എങ്ങാനും ക്ലിക്കായാൽ പറയാനും പറ്റില്ല. പിന്നെ നടികർ തിലകം, എൻ്റെ പൊന്നയ്യ എന്താ അല്ലേ നടികർ തിലകത്തിലെ ആ ടൊവിനോ തോമസിൻ്റെ ഓരോ മേക്കപ്പ്, ആ ഒരു വേഷപ്പകർച്ച, എൻ്റെ അമ്മോ മാരക ലുക്കിലാണ് ഓരോ വേഷങ്ങളും. നമുക്ക് ആ ട്രെയിലർ ടീസറിലൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു രക്ഷയുമില്ലാത്ത മാരക ലുക്കിൽ ടോവിനോയുടെ വിളയാട്ടം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് പോലെയുള്ള സിനിമകൾ നമ്മളെ ഞെട്ടിച്ചതാണ്. ഹണി ബി ടു, ഹണി ബി, ഈ സിനിമകളൊക്കെ നമുക്ക് ഒരു വെറൈറ്റി രീതിയിൽ തന്ന സംവിധായകനാണ് ലാൽ ജൂനിയർ എന്ന് പറയുന്ന ആൾ. അപ്പം വാനോളം പ്രതീക്ഷയാണ്, വൻ പ്രതീക്ഷയിൽ തന്നെ വൻ ഹൈപ്പിൽ കാത്തിരിക്കുന്ന ഒരു സിനിമയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. എന്തായാലും മൂന്നാം തീയതി, ഈ മെയ് മൂന്നാം തീയതി തന്നെ നടികർ തിലകം റിലീസാകുന്നുണ്ട്. വൻ പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന നൂറ് കോടി ക്ലബിൽ ചിലപ്പം എത്താൻ സാധ്യതയുള്ള ഒരു സിനിമയുമാണ് ഈ പറയുന്ന നടികർ തിലകം. ഈ ഒന്നാം തീയതി തന്നെ റിലീസാകുന്ന ഒരു സിനിമയുണ്ട്. അതായത് നാളെ നമ്മൾ ഏവരും സോഷ്യൽ മീഡിയയിൽ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് മുന്നോട്ട് പോകുന്ന നിവിൻ പോളിയുടെ ഒരു സിനിമ. എൻ്റെ അമ്മ, ഒരു കമ്മിങ് ബാക്ക് ഒക്കെ നമ്മൾ ആഗ്രഹിച്ചിരിക്കുക. ഒരുപാട് പടങ്ങൾ അങ്ങോട്ട് പൊട്ടി നീക്കുമ്പം ഒരു വലിയൊരു കമ്മിങ് ബാക്കിന് എല്ലാവിധ സാധ്യതയും തുറന്നിട്ടുകൊണ്ട് വർഷങ്ങൾക്ക് ശേഷം സിനിമയിലൂടെ എൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് കാണിച്ചു. അതിൻ്റെ മാലപ്പടക്കം തന്നെ ഒരു വെടിക്കെട്ട് വെടിപ്പൂരം തന്നെ ഉറപ്പായിട്ടും ഈ സിനിമയിലൂടെ വരുമെന്നാണ് വൻ പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നത്. അതിന് ഒരു കാരണം ഡിജോ ജോസ് ആന്റണി എന്ന് പറയുന്ന ഡയറക്ടറും ഇതിൻ്റെ തിരക്കഥ രചിച്ചിരിക്കുന്ന ഷാരിസ് മുഹമ്മദ്, പിന്നെ ജേക്സ് ബിജോയ്, ഈ മൂന്ന് പേരും കൂടെ മൂന്ന് സിനിമകൾ ഒന്നിച്ചൊരേ കൂട്ടുകെട്ടിൽ ചെയ്തിട്ടുണ്ട്. ഒന്ന് ക്വീനാണ്, ഒന്ന് ജനഗണമനയാണ്, മൂന്നാമത്തെ സിനിമ മലയാളി ഫ്രം ഇന്ത്യയാണ്. മറ്റ് രണ്ട് സിനിമകളും കോർട്ട് റൂം സിനിമയായിരുന്നെങ്കിൽ ഇത് ഒരു കോമഡി പശ്ചാത്തലത്തിൽ ഒരു വേറെ ലെവൽ ഐറ്റം നമുക്ക് മുമ്പിലേക്ക് എത്തിക്കാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. കട്ട കാത്തിരിപ്പിൽ നാളെ വരെ കാത്തിരിക്കാം. എന്തായാലും സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയാം. എന്തായാലും തന്നെ ആരൊക്കെ ഈ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുള്ളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചിലപ്പം നൂറ് കോടി ക്ലബിൽ ഈ മാസം എത്താൻ ആദ്യം എത്താൻ സാധ്യതയുള്ള സിനിമ ഈ സിനിമയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്നുണ്ട്. തൊട്ടതെല്ലാം പൊന്നാക്കിയ ജനങ്ങളുടെ ജനപ്രിയ നായകനായിട്ട് ഇപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന, വലിയ ഹൈറ്റോ വെയിറ്റോ ഭയങ്കര ഗ്ലാമറോ ഒന്നും ഇല്ലാത്തതായ നമ്മുടെ സ്വന്തം ബേസിൽ ജോസഫ്, എൻ്റെ പൊന്നോ, വൻ പ്രതീക്ഷയിൽ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുവാണ്. അതിന് കാത്തിരിക്കാൻ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒറ്റ നടനും ഈ ബേസിൽ ജോസഫ്, ഇവർ രണ്ടുപേരും കൂടെ ഇതിലൊരാൾ വില്ലനായിരിക്കും എന്നൊക്കെ പറയുന്നു. എന്തായാലും തന്നെ കാത്തിരിക്കാം. ഇതിന്റെ സംവിധായകനും നിസ്സാരക്കാരനല്ല. ജയ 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 ഹേ എന്ന് പറയുന്ന ഒറ്റ സിനിമ മതി. പിന്നെ അന്താക്ഷരി, ഓ ത്രില്ലർ എന്ന് പറഞ്ഞുണ്ടല്ലോ, വേറെ ലെവൽ ഐറ്റം നമുക്ക് തിയേറ്ററുകളിൽ തന്നാണ്. പിന്നെ മുത്തുക്കാവ്, ഈ മൂന്ന് സിനിമകൾ, പ്രത്യേകിച്ച് ജയ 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 ഹേ അവസാനം ഇറങ്ങിയ സിനിമയുണ്ടല്ലോ, കയറി കൊളുത്തിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ സംവിധായകനും ഈ കൂട്ടുകെട്ടെല്ലാം കൂടെ ഒന്നിക്കുമ്പോൾ ഉണ്ടല്ലോ വേറെ ലെവൽ. പ്രത്യേകിച്ച് യോഗി ബാബുവിനെയൊക്കെ ഈ മലയാളത്തിലേക്ക് എത്തിച്ച ഒരു സിനിമയാണ്. വൻ ഹൈപ്പിൽ വൻ പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഈ മാസം ഇത്രയും സിനിമകളാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് നൂറ് കോടിക്ക് സാധ്യതയുള്ള സിനിമകളെന്ന് പറയുന്നത് ഗുരുവായൂർ അമ്പലനടയിൽ, പിന്നെ ഒന്ന് നമുക്കറിയാം നടികർ തിലകം, മലയാളി ഫ്രം ഇന്ത്യ. ഇതിൽ ഏത് സിനിമ ആദ്യം നൂറ് കോടി അടിക്കുമെന്ന് മാത്രം കണ്ടറിഞ്ഞാൽ മതി. നെഗറ്റീവ് ആണെങ്കിൽ വമ്പൻ പാളീസിലേക്കും പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി. ഇതിൽ ഏത് സിനിമയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത്, ഏത് സിനിമയാണ് ആദ്യ ഷോ തന്നെ കാണുന്നത്, ഏതൊക്കെ സിനിമകൾ വൻ ഹിറ്റാകും എന്നൊക്കെ ഉള്ളത് കമൻറ്റായിട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതിനും വരെ.